ഒടുവിൽ പൂജയുടെ വെളിപ്പെടുത്തൽ അപ്പുവിൻ്റെ കണ്ണ് നിറയ്ക്കുന്നു. അതെ, നമ്മുടെ kudumbavilakku ഒരു സൂപ്പർ കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അപ്പുവും പൂജയും തമ്മിലുള്ള ആ ഒരു സംഭാഷണം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പൂജ പറയുന്നുണ്ട്, എനിക്ക് അപ്പുവേട്ടന് ഒത്തിരി ഇഷ്ടമായിരുന്നു, തന്ന സമ്മാനങ്ങളെക്കാൾ ഞാൻ തരാത്ത സമ്മാനങ്ങളിങ്ങനെ സൂക്ഷിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അപ്പു ആകെ ഇങ്ങനെ കരഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അപ്പുവിനുള്ള സ്നേഹം പൂജയ്ക്ക് തിരികെ ഉണ്ടെന്ന് അറിയുമ്പോൾ എന്നിട്ട് നമ്മുടെ പൂജയുടെ കയ്യിലൊക്കെ കയറി പിടിക്കുന്നുണ്ട് അപ്പു. പക്ഷേ ആ ഒരു സമയം നമ്മുടെ പൂജ അപ്പുവിൻ്റെ കൈയൊക്കെ വിടിയിച്ചിട്ട് അങ്ങോട്ട് പോവുകയാട്ടോ, ഒന്നും മിണ്ടാതെ. എന്താണ് പൂജ അതിൽ നിന്നും അർത്ഥമാക്കുന്നതെന്ന് അറിയില്ല. ഇനി പണ്ട് സ്നേഹമായിരുന്നു, ഇപ്പോൾ സ്നേഹമല്ല എന്നാണോ ആ വാക്കുകളിൽ നിന്നും ഉദ്ദേശിച്ചതെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പുറത്ത് നമ്മുടെ അനിരുദ്ധ ഇങ്ങനെ ആ പ്രതീക്ഷനെ ഇറക്കാൻ വേണ്ടി ആരൊക്കെയോ വിളിച്ചിങ്ങനെ പറയുന്നൊരു സീനുണ്ട് കേട്ടോ. അവൻ്റെ ആ പ്രതീക്ഷൻ്റെ ആ ഒരു ശിക്ഷയിൽ ഇളവ് വരുത്തണം, എങ്ങനെയെങ്കിലും അവനെ പുറത്തിറക്കണം എന്നൊക്കെ നമ്മുടെ ഫോണിൽ ആരോട് സംസാരിക്കുന്ന നമ്മുടെ സിദ്ധാർത്ഥൻ കേൾക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ പിന്നീട് ഒരു രംഗവും നടക്കുന്നതായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ പിന്നീട് നമ്മുടെ സിദ്ധാർത്ഥൻ അറിയുമായിരിക്കും പ്രതീക്ഷ ജയിലിലാണെന്നുള്ള കാര്യം. അപ്പുറത്ത് പിന്നെ നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ sumithra യോട് ഇങ്ങനെ പറയുന്നു, ചോദിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ വളച്ചുകെട്ടില്ലാതെ ചോദിക്കുന്നുണ്ട്, ഇനിയുള്ള ജീവിതം എൻ്റെ കൂടെ ജീവിച്ചുകൂടെ നിനക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ sumithra കലിപ്പോടെ ഇങ്ങനെ ഒരു നോട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ, മറുപടി എന്തായിരിക്കും? അപ്പോൾ ആ ഒരു നോട്ടത്തിൽ തന്നെ എല്ലാം ഉണ്ട്. പണ്ട് വേണ്ടാതിരുന്നിട്ട് ഇപ്പോൾ പിറകെ വന്നിരിക്കുകയാണെന്നുള്ളൊരു ആ ഒരു നോട്ടത്തിലുള്ള ഒരു ഉത്തരം അതിൽ തന്നെ ഉണ്ട്. അപ്പം എന്തായാലും ആ ഒരു എന്താ പറയുക, വരുന്നൊരു എപ്പിസോഡുകൾ നമ്മൾക്ക് kudumbavilakku കഥാഗതി മാറ്റിമറിക്കുന്ന ഒരു എപ്പിസോഡുകൾ തന്നെയായിരിക്കും. ഒന്നാമത് പൂജയുടെ മാറ്റം, പിന്നെ സിദ്ധാർത്ഥൻ sumithra ആ ഒരു ബന്ധം മുന്നോട്ട് പോകുമോ ഇല്ലയോ, അതിനൊക്കെയുള്ളൊരു മറുപടികൾ തന്നെയായിരിക്കും വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.